അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. സൂറത്തുൽ ഫത്തഹിനെ അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ദുനിയാവിലെയും ആഖിറത്തിലെയും ആയ കുറേ നേട്ടങ്ങൾ ഈ സൂറത്ത് ഓതുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഹിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് നമുക്കെല്ലാവർക്കും മോചനം ലഭിക്കാൻ ഈ സൂറത്ത് ഓതാവുന്നതാണ്. ഇങ്ങനെ ഓതി ഫലം കണ്ട ഒരുപാട് ചരിത്രം നമുക്ക് കാണാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ രാത്രി എനിക്ക് ഒരു സൂറത്ത് അവതരിച്ചു. ഈ ലോകത്തെക്കാളും അതിലുള്ള എല്ലാത്തിനേക്കാളും എനിക്ക് പ്രിയപ്പെട്ടതാണ് ആ സൂറത്ത് എന്ന്. തുടർന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സൂറത്തിനെ കുറിച്ച് പറയുകയാണ്. ഇന്നാ ഫത്തഹിനാലക ഫത്ഹൻ മുബീന എന്ന് തുടങ്ങുന്ന സൂറത്ത് ആണത്. സൂറത്തുൽ ഫത്തഹിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും സൂറത്തുൽ ഫത്തഹിൻ്റെ മഹത്വങ്ങൾ. നമ്മുടെയൊക്കെ ഇടങ്ങേറുകൾ തീരാനും നമ്മളൊക്കെ സഹിക്കുന്ന പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാനും ഈ സൂറത്തുൽ ഫത്തഹ് നിയ്യത്താക്കിയിട്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു എണ്ണത്തിൽ ആരാണോ നിയ്യത്താക്കി ഓതുന്നത് അവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ പ്രതിഫലം അറിയാൻ കഴിയും. ഒരു പ്രയാസത്തിന്, ഒരു വിഷമത്തിന്, അല്ലെങ്കിൽ ഒരാവശ്യത്തിന്, എന്നാൽ ഇന്ന എന്തൊരു ഹലാലായിട്ടുള്ള ഒരാവശ്യത്തിനാണോ ഒരാൾ ഈ ഒരു സൂറത്തുൽ ഫത്തഹ് നിയ്യത്താക്കി ഈ പറയുന്ന രീതിയിലായിട്ട് ഓതാൻ പോകുന്നത് എങ്കിൽ അവരുടെ ആ കാര്യം പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അത് നടത്തി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് എങ്ങനെയാണ് ഓതേണ്ടത്, എത്ര ദിവസം കൊണ്ടാണ്, എത്ര എണ്ണമാണ് തീർത്ത് ഓതേണ്ടത് എന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളത് കേട്ടതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പല വിധത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളുമില്ലേ, ഓരോരുത്തരും വോയിസിലൂടെയായിട്ട് വാട്സപ്പിലൂടെയായിട്ട് പ്രയാസങ്ങളൊക്കെ പറയുന്നവരാണ്. എൻ്റെ വീഡിയോ കാണുന്ന മുഴുവൻ പേർക്കും ഒരുപാട് തരത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസവുമുള്ളവരാണ്. അതുകൊണ്ട് ഈ പറയാൻ പോകുന്ന ഈ കാര്യം ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക. നിങ്ങൾ ഒരുപാട് നാളായിട്ട് സഹിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളെ വേദനകളെല്ലാം അള്ളാഹു മാറ്റിത്തരും ഈ സൂറത്ത് കൊണ്ട് ഇൻഷാ അള്ളാഹ്. ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമമുണ്ടായാൽ ഈ സൂറത്ത് ഈ പറയുന്ന ഈ ഒരു രൂപത്തിലായിട്ട് ഓതിയാൽ മതി. അതുപോലെ ഈ സൂറത്ത് ദിവസവും പതിവാക്കാൻ നമ്മൾ ഓരോരുത്തരും നോക്കണം. അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമോ സുബഹിൻ്റെ ശേഷമോ 3 തവണ വീതമെങ്കിലും ഓതാൻ നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഓതേണ്ട എണ്ണവും എത്ര ദിവസം കൊണ്ടാണ് ഇത് ഓതേണ്ടത് എന്നൊക്കെ പറയാം. 3 ദിവസം കൊണ്ടാണ് ഈ സൂറത്തുൽ ഫത്തഹ് ഓതി തീർക്കേണ്ടത്. 21 തവണ. 3 ദിവസം കൊണ്ട് 21 തവണ സൂറത്തുൽ ഫത്തഹാണ് നിയ്യത്താക്കി ഓതി തീർക്കേണ്ടത്. അതായത് ഇപ്പോൾ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് ഓതി തീർക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക? ഓരോ ദിവസവും നിങ്ങൾക്ക് എത്ര തവണയാണ് ഓതാൻ കഴിയുക ആ ഒരെണ്ണം നിങ്ങൾ ഓരോ ദിവസത്തിലായിട്ട് ഓതി വെക്കുക. എന്നിട്ട് 3 ദിവസം, മൂന്നാമത്തെ ദിവസമാവുമ്പോഴേക്കും 21 തവണ നിങ്ങൾ ഓതി തീർക്കുക കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് ഭാഗ്യം നൽകട്ടെ. അപ്പോൾ ഇത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ ഓതണം. അല്ലാണ്ട് നമ്മൾ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഒരു എന്താ പറയുക, എൻ്റെ കാര്യം നടന്ന് കിട്ടണം, അതിൻ്റേതായ ഒരു ബഹുമാനത്തോട് കൂടിയൊന്നുമല്ലാണ്ട് ഓതിയാലും അതിന് നിങ്ങൾക്ക് ഫലം കിട്ടില്ല. ഒന്നാമതായിട്ട് ഈ സൂറത്ത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഈ സൂറത്ത് ഞാൻ ഓതുന്നത് എന്ന് മനസ്സിൽ നല്ല വിശ്വാസം വേണം. അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ഓതുന്നത്, അല്ലാതെ എൻ്റെ കടം വീടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓതുന്നത് എന്ന ഒരു മനസ്സോട് കൂടിയിട്ടല്ലാതെ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സൂറത്ത് ഓതുന്നത്. എൻ്റെ റബ്ബെൻ്റെ മനസ്സിൽ ഒരുപാട് കടങ്ങൾ ഞങ്ങൾക്കുണ്ട്, ആ കടങ്ങളൊക്കെ അള്ള വീട്ടിത്തരും എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ഓതാൻ നോക്കുക. അതുപോലെ തന്നെ കൃത്യമായിട്ട് വുളുവോട് കൂടിയിട്ട് ഓതുക. അല്ലാണ്ട് വുളു ഒന്നുമില്ലാതെ ഇനിയിപ്പം സൂറത്തുൽ ഫത്തഹൊക്കെ കാണാതെ അറിയുന്ന ഒരുപാട് പേരുണ്ടാവും. അത് എന്നാലും നിങ്ങൾ വുളു എടുത്തുകൊണ്ട്, വുളു അതിൻ്റെ ഓതുന്നതിൻ്റെ ഇടയിലായിട്ട് വുളു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും വുളു എടുക്കുക. എന്നിട്ട് വുളുവോട് കൂടിയിട്ട് തന്നെ ഈ സൂറത്തുൽ ഫത്തഹ് ഓതാൻ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഓതുന്ന സമയത്ത് ഔദു ബില്ലാഹി മിനശ്ശൈത്വാനി റജീം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ഓതിക്കൊണ്ട് തന്നെ ഓതി തുടങ്ങുക. ഔദും ബിസ്മിയും ഓതിയിട്ട് ഓതാൻ നോക്കുക സൂറത്തുൽ ഫത്തഹ് കേട്ടോ. അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ഓതുക, നല്ല മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതുക. അതുപോലെ കിബിലക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് തന്നെ ഓതാൻ നോക്കുക. അതുപോലെ ഇത് ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം അള്ളാഹുവിന് ദുആ ചെയ്യുക. അള്ളാഹുവിനോട് ഇത് ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഖുർആൻ എടുത്ത് മടക്കി എടുത്ത് വെക്കാതെ ഇത് 21 തവണയും നിങ്ങൾ ഓതി തീർത്തതിൻ്റെ ശേഷം അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അതെപ്പോഴും വേണ്ടതാണ്. നമ്മളിപ്പോൾ യാസീനൊക്കെ ഓതുന്ന സമയത്ത് ആ യാസീൻ അങ്ങോട്ട് ഓതി തീർത്താൽ നമ്മൾ പെട്ടെന്ന് ഖുർആൻ വെക്കുന്ന സ്ഥലത്ത് ഖുർആൻ കൊണ്ടുവെക്കും. പക്ഷേ അങ്ങനെയല്ല വേണ്ടത്. ആ യാസീൻ ഓതി കഴിഞ്ഞിട്ടൊന്ന് അള്ളാഹിനോട് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യുക. അതൊക്കെ നല്ലതാണ്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. പിന്നീട് വേണ്ടത് ഒരു അദബോട് കൂടിയിട്ട് ഓതുക. ഖുർആൻ ഓതുന്ന ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് ഓതുക. ഇതൊക്കെ പാലിച്ചു കൊണ്ട് വേണം സൂറത്തുൽ ഫത്തഹ് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഓതാൻ കേട്ടോ. 3 ദിവസം കൊണ്ട് 21 സൂറത്തുൽ ഫത്തഹ് ഓതി തീർക്കുക. ഓരോ ദിവസവും എത്ര തവണയാണ് നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നത് ആ ഒരു തവണയായിട്ട് ഓതി തീർക്കുക. ഇനിയിപ്പം 3 ദിവസം കൊണ്ട് ഓതി തീർക്കണം 21 തവണ അല്ലേ? ഒരുപാട് പേർക്ക് ഇത് ഓതിയിട്ട് ഫലം കിട്ടിയതാണ് കേട്ടോ. നിങ്ങൾക്ക് തന്നെ യൂട്യൂബിലായിട്ട് സൂറത്തുൽ ഫത്തഹിനെ കുറിച്ച് അടിച്ചു നോക്കിയാൽ ഒരുപാട് പേർക്ക് ഇതേപോലെ നിയ്യത്താക്കി ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുള്ളതാണ്. അനുഭവം ഒരുപാട് പേർക്കുണ്ട് പറയാൻ. അതുകൊണ്ട് ഓതാൻ മറക്കണ്ട. സകല പ്രയാസങ്ങളും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ നീങ്ങിക്കിട്ടാൻ വേണ്ടി ഇന്ന് തന്നെ തുടങ്ങിക്കോളി സൂറത്തുൽ ഫത്തഹ് 3 ദിവസം കൊണ്ട് 21 തവണ ഓതി തീർക്കാൻ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞു തരാം, നമ്മളൊക്കെ സ്ത്രീകളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് 3 ദിവസം ഇപ്പം നമ്മൾ നിയ്യത്താക്കി, നമുക്ക് ഓരോരുത്തർക്കും അറിയാം നമ്മളെ പീരീഡ്സിൻ്റെ ഡേറ്റ് എന്നാണ് എന്നൊക്കെ. അപ്പോൾ അത് ആ ഒരു കാര്യം നിങ്ങൾ നോക്കുക. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ഇന്ന് നിയ്യത്താക്കുകയാണ്, നാളെ മറ്റന്നാളെ നമുക്ക് പീരീഡ്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മളെ മനസ്സ് നമുക്കറിയാം വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലായിട്ട് നിങ്ങൾ ഓതണ്ട, ആ പീരീഡ്സിൻ്റെ സമയം കഴിഞ്ഞ് വൃത്തിയായതിൻ്റെ ശേഷമായിട്ട് ഓതിക്കോളി. കാരണം എന്താണെന്ന് വെച്ചാൽ ആ 3 ദിവസം കൊണ്ട് 21 തവണ ഓതി തീർക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് അതിനുള്ള ഭാഗ്യം തരട്ടെ ഇത് ഓതി തീർക്കാൻ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ഷമയോട് കൂടിയിട്ട് കേട്ടതിൻ്റെ ശേഷമായിട്ട് ഓതാൻ നോക്കുക. അല്ലാണ്ട് ഏത് സൂറത്താണ് ഓതേണ്ടത്, എത്ര തവണയാണ് ഓതേണ്ടത് മാത്രമായിട്ട് നിങ്ങൾ നോക്കിപ്പോയിട്ട് കാര്യമില്ല. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടതിൻ്റെ ശേഷമായിട്ട് ഈ പറഞ്ഞിട്ടുള്ള അള്ളാഹുവിന് വേണ്ടിയിട്ട് ഓതുക, അതായത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് സൂറത്തുൽ ഫത്തഹ് നിയ്യത്താക്കിയിട്ട് ഓതുക. അല്ലാണ്ട് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കടം വീടണം, എൻ്റെ മനസ്സിൽ പ്രയാസം തീരണം, അതിന് വേണ്ടിയിട്ട് ഓതുക, അങ്ങനെയല്ല. അള്ളാഹുവിന് വേണ്ടിയിട്ട് സൂറത്തുൽ ഫത്തഹ് ഞാൻ 3 ദിവസം കൊണ്ട് സൂറത്തുൽ ഫത്തഹ് 21 ഞാൻ നിയ്യത്താക്കുന്നു ഓതി തീർക്കാൻ എന്ന് ഓതുക. അതുപോലെ വുളുവോട് കൂടി ഓതുക. ഓതുന്ന സമയത്ത് ഔദും ബിസ്മിയും ചൊല്ലിയിട്ട് ഓതാൻ നോക്കുക. നമ്മളിപ്പോൾ ഖുർആൻ എടുത്ത ഉടനെ തന്നെ ഔദു ബില്ലാഹി മിനശ്ശൈത്താനിർ റജീം അങ്ങോട്ട് പറയുമ്പോഴേക്ക് ആവിടൽ തുടങ്ങൂലേ. അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ തീർന്ന് പോവാൻ വേണ്ടിയിട്ടാണ് ഔദും ബിസ്മിയും ഷെയ്ത്താൻ്റെ ആ ബുദ്ധിമുട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഔദ് ഓതാൻ എന്ന് പറയുന്നത്. നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതാൻ നോക്കുക. കിബിലക്ക് തിരിഞ്ഞ് ഇരുന്ന് ഓതാൻ നോക്കുക. ഓതിക്കഴിഞ്ഞതിന് ശേഷം ദുആ ചെയ്യുക. നല്ല അദബോട് കൂടിയിട്ട് ഖുർആനാണ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ് ഞാൻ എടുത്ത് ഓതുന്നത് എന്ന ഒരു ബോധത്തോട് കൂടിയിട്ട് ഓതുക. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ ഒരു സൂറത്തുൽ ഫത്തഹ് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷമോ ഒരു തവണ, അല്ലെങ്കിൽ സുബഹിൻ്റെ ശേഷവും ഒരു തവണ നിങ്ങൾ സ്ഥിരമായിട്ട് ഓതാൻ നോക്കുക. ഒരുപാട് രക്ഷ നമ്മുടെ ജീവിതത്തിൽ കിട്ടും. ഒരുപാട് ഇടങ്ങേറ് അള്ള മാറ്റി തരും, പ്രയാസം അള്ള തീർത്ത് തരും, ബുദ്ധിമുട്ട് അള്ളാഹു നീക്കി തരും. അതുകൊണ്ട് കഴിയുന്നവർ പിന്നെ 100% നിങ്ങൾ ഓതാൻ നോക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. സൂറത്തുൽ ഫത്തഹിനെ കുറിച്ച് അറിയാത്തവർ, ഇതിനെപ്പറ്റി കൂടുതലായിട്ടും ഉമ്മമാർക്കൊക്കെ അറിയുന്നതായിരിക്കും, ഓതുന്നതുമായിരിക്കും. ഇനി ഒരു പക്ഷേ അറിയാത്തവർ ഉണ്ട് എങ്കിൽ നിങ്ങൾ യൂട്യൂബിലായിട്ട് സൂറത്തുൽ ഫത്തഹ് എന്ന് സെർച്ച് നോക്കി എഴുതി നോക്കിയാൽ മതി. അപ്പം തന്നെ ഒരുപാട് ഉസ്താദുമാർ അതിൻ്റെ ഫുള്ളായിട്ടുള്ള വിവരങ്ങൾ കറക്റ്റായിട്ട് അതിൻ്റെ ഹദീസും കാര്യങ്ങളും എല്ലാം അവർ പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ട് ആ വിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാഹുവിലേക്കുള്ള ആ ഒരു മനസ്സ് കൊടുത്തുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ് ഞാൻ ഓതുന്നത്, അതിലുള്ള ആയത്താണ് ഞാൻ ഓതുന്നത്. എൻ്റെ മനസ്സിലുള്ള വിഷമം അള്ളാഹു എനിക്ക് തീർത്ത് തരും. എൻ്റെ കടങ്ങൾ വീട്ടാൻ അള്ളാഹു ഞങ്ങൾക്ക് ഹലാലായിട്ടുള്ള ഒരു മാർഗം തന്നെ ഞങ്ങളെ മുന്നിൽ അള്ള കാണിച്ചു തരും എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ഓതാൻ നോക്കുക. തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും, ഉറപ്പാണ്. എത്രയോ പേർക്ക് ഫലം കിട്ടിയ ചരിത്രങ്ങളുണ്ട് പറയാൻ. ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്ന് കിട്ടിയവരുണ്ട്. എന്തിന് പറയുന്നു, മക്കളുണ്ടായവരുണ്ട്. മക്കൾ ഒരുപാട് വർഷം ഇല്ലാണ്ടിരുന്നവർ നിയ്യത്താക്കി ഓതിയിട്ട് അള്ളാഹു മക്കളെ കൊടുത്തവർ വരെയുണ്ട്. അത്രക്കും പ്രതിഫലം കിട്ടുന്നതാണ് ഈ സൂറത്തുൽ ഫത്ഹ്. ഇതിൻ്റെ മഹത്വം പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് നിയ്യത്താക്കി ഓതിക്കോളി. നിങ്ങളൊക്കെ വാട്സപ്പിലൂടെ ആയിട്ട് എപ്പോഴും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഓരോ പ്രയാസം നിങ്ങളൊക്കെ പറയാറുള്ളത് അല്ലേ? വിഷമിച്ചുകൊണ്ട് അത് കേൾക്കുന്ന സമയത്ത് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ആ ടെൻഷനുകളൊക്കെ തീരാൻ വേണ്ടിയിട്ട് നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റുന്നൊരു രൂപത്തിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ മനസ്സിൽ നിങ്ങൾ വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഓതാൻ നോക്കുക. അള്ളാഹു അതിന് പ്രതിഫലം നൽകും, അത് ഉറപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, മനസ്സ് എങ്ങനെയാണ് ഇത് ഓതുമ്പോൾ വേണ്ടത്? ആ നല്ല വിശ്വാസത്തോടു കൂടിയും നല്ലൊരു മനസ്സോടു കൂടിയും ഖുർആനെ ബഹുമാനിച്ചും വുളുവോട് കൂടി കിബിലക്ക് മുന്നിട്ടിരുന്ന് ആ ഒരു രൂപത്തിലൊക്കെ ആയിട്ട് ഓതി തീർത്താൽ 3 ദിവസം കൊണ്ട് 21 തവണ നിങ്ങൾ ഓതി തീർത്താൽ തീർച്ചയായിട്ടും നിങ്ങളെ എന്ത് ഒഴിവാക്കിയിട്ട കാര്യമാണെങ്കിലും അതൊരിക്കലും നടക്കില്ല. ഇനി ഞാനത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ എഴുതി തള്ളിയ കാര്യമാണെങ്കിൽ പോലും അള്ളാഹു അത് നിങ്ങൾക്ക് തീർത്തു തരും. അതിനുള്ളൊരു വഴി അള്ളാഹ് നിങ്ങളെ മുന്നിൽ ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ളാഹ് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്കിത് ഓതാൻ തൗഫീക്ക് നൽകട്ടെ. ഓതിയിട്ട് പ്രതിഫലം, അതിനുള്ള പ്രതിഫലം നമ്മുടെ മനസ്സിലുള്ള വിഷമം പെട്ടെന്ന് അള്ളാഹ് തീർത്തു തരട്ടെ. പ്രയാസം അള്ളാഹു തീർത്തു തരട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ കടം വീട്ടാനുള്ളൊരു ഹലാലായിട്ടുള്ളൊരു വഴി നമ്മുടെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി നമുക്ക് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു 3 ഫാത്തിഹ ഓതാ. എല്ലാവരും ഒരുമിച്ച് തന്നെ ഓതുക, ഒരു ബർക്കത്താണത്. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ആയത്തുൽ കുർസി ഓതാട്ടോ 3 തവണ. നമ്മുടെ എല്ലാ കണ്ണേറിൽ നിന്നും ഷെറിൽ നിന്നും മുസീബത്തിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കാൻ. അതുപോലെ തന്നെ കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് ഇതിൽ. ഇഷ്ക് മദീന എന്ന ചാനലിൽ എൻ്റെ വീഡിയോ കാണുന്ന, ഞാൻ ഓരോ ദിവസവും കാണുന്ന വീഡിയോ അതിൻ്റെ താഴെയായിട്ട് കണ്ണേറ് മൂലം പ്രയാസപ്പെടുകയാണ് ഇത്ത എന്ന് കമൻറ്റ് കാണാറുണ്ട്. അവരുടെ ആ കണ്ണേറിൽ നിന്ന് അവരെ രക്ഷിക്കാൻ, ആ ഒരു കണ്ണേറ് കരിച്ചു കളയാൻ, ആപത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ, അപകടങ്ങളിൽ നിന്നും കാവൽ നൽകാനൊക്കെ ആയത്തുൽ കുർസി നല്ലതാണ്. എല്ലാവരും ദിവസമായിട്ടും എല്ലാ ദിവസവും ആയത്തുൽ കുർസി ഒരു തവണയെങ്കിലും പാരായണം ചെയ്യാൻ നോക്കുക. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. ഇനി നമുക്ക് 11 സ്വലാത്തുൽ ഫാത്തിഹ് ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമ ലിമാ സബഖ് അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമ ലിമാ സബഖ് അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമ ലിമാ സബഖ് അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമ ലിമാ സബഖ് അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമ ലിമാ സബഖ് വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമ ലിമാ സബഖ് വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമ ലിമാ സബഖ് അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമ ലിമാ സബഖ് അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമ ലിമാ സബഖ് വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമ ലിമാ സബഖ് വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. റബ്ബേ, ഞങ്ങൾ ഓതിയിട്ടുള്ള മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതിയ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ അമല് നീ സ്വീകരിക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലൊരുപാട് പലവിധ പ്രയാസത്തിലാണ് പലരും റഹ്മാനെ. കടം കൊണ്ട് പ്രയാസമുള്ളവരുണ്ടല്ല, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവരുണ്ടല്ല. എന്തൊക്കെ തരത്തിലുള്ള പ്രയാസമാണ് ഓരോരുത്തർക്കും ഉള്ളത് എന്ന് നിനക്കറിയാലോ അല്ല. എല്ലാം നീ റാഹത്തിലും സമാധാനത്തിലും ആക്കിത്തരണേ അല്ല. സന്തോഷമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ല. കടങ്ങളൊക്കെ വീട്ടി സമാധാനത്തോടെയുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ല. റബ്ബേ, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ അസുഖങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ അല്ല. ഞങ്ങളെ അസുഖങ്ങൾ നീ ശിഫയാക്കി തരണേ അല്ല. റബ്ബേ, മനസ്സിന് സമാധാനം തരണേ അല്ല. സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ല. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമല് ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി സ്വീകരിക്കല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.